മേഘാലയയിലേക്കാണ് ഈ യാത്ര. കൊച്ചിയിൽ നിന്നും കൽക്കത്ത വഴി ഗുവാഹത്തിയിലേക്ക് ഫ്ലൈറ്റിലായിരുന്നു യാത്ര. പതിവ് പോലെ ഒറ്റയ്ക്കാണ് ഈ യാത്രയും. ആസാമിൽ ബ്രഹ്മപുത്ര നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് Guwahati. Gateway to north east India എന്നാണ് ഈ പട്ടണം അറിയപ്പെടുന്നത്. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ് ഗുവാഹത്തി. അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, meghalaya, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളാണ് സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്നത്. നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ പട്ടണമാണ് ഗുവാഹത്തി. ഗുവാഹത്തിയിലെ പാൽത്തൻ ബസാറിന് സമീപത്തു നിന്നും മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലേക്ക് ബസ്സുകളോ ഷെയറിംഗ് വാഹനങ്ങളോ കിട്ടും. 10 പേരുണ്ടെങ്കിലേ ഷെയറിംഗ് വാഹനം പുറപ്പെടൂ. ഒരാൾക്ക് 350 രൂപയാണ് നിരക്ക്. ഗുവാഹത്തിയിൽ നിന്നും ഷില്ലോങ്ങിലേക്ക് 100 കിലോമീറ്ററോളം ദൂരമുണ്ട്. പക്ഷേ ഇത്രയും ദൂരം താണ്ടാൻ 3 മണിക്കൂറിലേറെ സമയമെടുക്കും. ഈ യാത്രയിൽ ആസാമിൽ ചെലവഴിക്കാൻ എനിക്ക് സമയം തീരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആസാമിലേക്ക് മാത്രമായി മറ്റൊരു ദിവസം വരുന്നുണ്ട്. ലോകത്തിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളിൽ ഒന്നായ കാസിരംഗയും ബ്രഹ്മപുത്ര നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപായ മാജുലിയും അടക്കം കാഴ്ചകൾ ഒരുപാടുണ്ട് ആസാമിൽ. ഷില്ലോങ്ങിനെയും ഗുവാഹത്തിയെയും ബന്ധിപ്പിക്കുന്ന ഈ പാത സാമാന്യം നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നുണ്ട്. ആസാമിൻ്റെ തെക്ക് മിസോറാമും വടക്ക് ഭൂട്ടാനും അരുണാചൽ പ്രദേശും കിഴക്ക് നാഗാലാൻഡും മണിപ്പൂരും അതിരുകൾ പങ്കിടുന്നു. ഇവിടെ നിന്നാണ് ഷില്ലോങ്ങിലേക്ക് തിരിയുന്നത്. മേഘാലയയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഭൂപ്രകൃതി മാറാൻ തുടങ്ങും. ഇടയ്ക്ക് ചായ കുടിക്കാനായി വാഹനം ഒരിടത്ത് നിർത്തി. ഇവിടെ കുറച്ച് കടകളുണ്ട്. കടകളിലെല്ലാം പ്രധാന വിൽപ്പന വസ്തു അച്ചാറുകളാണ്. ഉണക്കിയ മീനുകളും പലതരം മുളകുകളും മുളങ്കൂമ്പുകളുമെല്ലാം അച്ചാറിൻ്റെ രൂപത്തിൽ നിരന്നിരിപ്പുണ്ട്. ഏറ്റവും ഡിമാൻഡുള്ളത് മുളങ്കൂമ്പ് കൊണ്ടുണ്ടാക്കിയ അച്ചാറിനാണ് എന്നാണ് കടക്കാരൻ പറഞ്ഞത്. പക്ഷേ മറ്റൊരു പ്രധാനി കൂടി ആ കൂട്ടത്തിലിരിപ്പുണ്ട്. ആ കാണുന്ന വലിയ മുളകാണ് നാഗാമൊറിച്ച് എന്നറിയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിലുമാണ് ഇത് സാധാരണ കൃഷി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും എരിവേറിയ മുളകുകളിൽ ഒന്നാണ് ഇത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, നാവിൽ എരിവിൻ്റെ ബോംബ് സ്ഫോടനം തീർക്കുന്നതാണ് ഈ മുളകുകൾ. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ പരീക്ഷിച്ചിട്ടുള്ളൂ, പിന്നീട് അതിന് മുതിർന്നിട്ടില്ല.
നാഗാമൊറിച്ച് മുളകുകളുടെ SHU അഥവാ സ്കോവിൽ ഹീറ്റ് യൂണിറ്റ് 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന മുളകുകളുടെ SHU 5000 മുതൽ 30,000 വരെയാണ്. അങ്ങനെയെങ്കിൽ ഈ മുളകുകളുടെ എരിവ് എത്രയെന്ന് ചിന്തിച്ചു നോക്കാവുന്നതേയുള്ളൂ. എല്ലാ കടകളിലും വിൽപ്പനക്കാർക്ക് മാത്രമേ മാറ്റമുള്ളൂ. വിൽപ്പന വസ്തുക്കളെല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. അച്ചാർ കഴിഞ്ഞാൽ മുറുക്കാനാണ് ഇവിടുത്തെ പ്രധാന വിൽപ്പന വസ്തു. അടക്കയും വെറ്റിലയും എല്ലാം പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ട്. മേഘാലയയുടെ തലസ്ഥാന നഗരമാണ് ഷില്ലോങ്. meghalaya സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുൻപ് 1972 വരെ ആസാമിൻ്റെ തലസ്ഥാനമായിരുന്നു ഈ പട്ടണം. തടാകങ്ങളും മലനിരകളുമെല്ലാമുള്ള ഈ പട്ടണത്തിൽ വേനൽക്കാലത്ത് പോലും നല്ല തണുപ്പാണ്. തണുപ്പ് കാലത്ത് അപൂർവമായി മഞ്ഞുവീഴ്ചയും ഉണ്ടാവാറുണ്ട് ഇവിടെ. പോക്കുവെയിൽ ചാഞ്ഞതോടെ സഹയാത്രികരിൽ പലരും ഉറക്കമായി. എൻ്റെ അടുത്ത സീറ്റിലിരുന്ന ചേച്ചി ഉറക്കം തൂങ്ങി വീണത് എൻ്റെ മടിയിലേക്കാണ്. പിന്നീട് ഷില്ലോങ് എത്തുന്നതുവരെ എൻ്റെ പുറത്തായിരുന്നു ചേച്ചിയുടെ ഉറക്കം. ഷില്ലോങ് പട്ടണത്തിൽ നിന്നും 2 കിലോമീറ്റർ അകലെയാണ് ഞാൻ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. മുറിയിലെത്തിയപ്പോഴേക്കും രാത്രിയായി. ബാൽക്കണിയിലെ കാഴ്ച ഇതാണ്. രാത്രിയിലെ ഷില്ലോങ് പട്ടണം. രാവിലെ മേഘാലയയുടെ മഴത്തണുപ്പിലേക്കാണ് പോവേണ്ടത്. ഇത് ഒരു ഹോം സ്റ്റേ ആണ്. ഓൺലൈനായിട്ടാണ് മുറി ബുക്ക് ചെയ്തത്. അത്യാവശ്യ സൗകര്യങ്ങളെല്ലാമുള്ള വൃത്തിയുള്ള മുറി. 800 രൂപയാണ് ഒരു ദിവസത്തെ മുറി വാടക. ഇന്ന് ചിറാപുഞ്ചിയിലേക്കാണ് പോവേണ്ടത്. ഹോം സ്റ്റേയുടെ ഉടമസ്ഥൻ ഏർപ്പാട് ചെയ്ത ടാക്സി ഡ്രൈവർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഡ്രൈവർ അശോക് കുമാർ. ഷില്ലോങ്ങിൽ നിന്നും 55 കിലോമീറ്ററിലധികം ദൂരമുള്ള ചിറാപുഞ്ചിയിലേക്കാണ് യാത്ര. വണ്ടിക്കുള്ള ഇന്ധനം നേരത്തെ അടിച്ചിട്ടുണ്ട്. ഇത് ഡ്രൈവർക്കുള്ള ഇന്ധനമാണ്. 55 കിലോമീറ്ററാണ് ദൂരമെങ്കിലും ഷില്ലോങ്ങിൽ നിന്നും ചിറാപുഞ്ചിയിലേക്ക് എത്താൻ 2 മണിക്കൂറിൽ കൂടുതൽ സമയമെടുക്കും. സാധാരണ പബ്ലിക് ട്രാൻസ്പോർട്ടിനെയാണ് ഞാൻ ആശ്രയിക്കാറുള്ളത്. പക്ഷേ മേഘാലയയിൽ അത് പ്രായോഗികമല്ല. ഉൾഗ്രാമങ്ങളിലേക്കുള്ള യാത്രയിൽ ബസ്സുകളെ ആശ്രയിക്കുന്നത് ബുദ്ധിമുട്ടാണ്. മഴയെ ഒഴിവാക്കി ഒരു യാത്ര ഇവിടെ സാധ്യമല്ല. ഇത് മഴയുടെ നാടാണ്. മഴനൂലുകൾക്കിടയിലൂടെ മഴയെ ആസ്വദിച്ചൊരു യാത്ര. മഴ ഇവിടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ശരാശരി വൃഷ്ടി 12,000 മില്ലിമീറ്ററാണ്. അതായത് മിക്ക ദിവസവും മഴയുണ്ടാവും എന്നർത്ഥം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി. എന്നാൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മേഘാലയയിൽ തന്നെയുള്ള മൗസിൻറാം എന്ന സ്ഥലത്താണ്.
ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് meghalaya. ഖാസി, ഗാരോ, ജയന്തിയ എന്നിങ്ങനെ 3 ഗോത്രവർഗ്ഗക്കാരാണ് മേഘാലയയുടെ ജനസംഖ്യയുടെ 85%. ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണെങ്കിലും ഖാസിയാണ് ഇവിടുത്തെ പ്രാദേശിക ഭാഷ. ഈസ്റ്റ് ഖാസി ജില്ലയിലെ സെവൻ സിസ്റ്റർ വാട്ടർഫാളാണ് എൻ്റെ ആദ്യ ലക്ഷ്യം. മഴയും കോടമഞ്ഞും കാരണം എല്ലായ്പ്പോഴും വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയില്ലായിരുന്നു. 1033 അടി ഉയരത്തിൽ നിന്ന് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. മഴയാത്ര ഞാൻ ഏറെ ആസ്വദിക്കുന്ന ഒന്നാണ്. മൺസൂൺ കാലങ്ങളിൽ കൊങ്കണിലൂടെ മഴയാത്ര പതിവുള്ളതാണ്. ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്ത് വെറുതെ അവിടെ എത്തി തിരിച്ചു പോരുകയാണ് പതിവ്. പക്ഷേ മഴയുടെ നാട്ടിലെ ഈ അനുഭവം വേറെ തന്നെയാണ്. വെള്ളച്ചാട്ടത്തിനോട് അടുക്കുകയാണ്. മൂടൽമഞ്ഞ് മൂലം അടുത്തുള്ള വാഹനങ്ങളെ പോലും കാണാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഈസ്റ്റ് ഖാസി ജില്ലയിലെ മൗസ്മൈ ഗ്രാമമാണ് ഇത്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ അകലെയാണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ എന്നറിയപ്പെടുന്ന നോഗിതിയാങ് വെള്ളച്ചാട്ടം. മഴയൊഴിഞ്ഞ അന്തരീക്ഷമാണ് ഈശ്വരൻ ഒരുക്കി തന്നത്. ഇതാണ് പ്രശസ്തമായ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ അഥവാ നോത്തിയാങ് വെള്ളച്ചാട്ടം. മഞ്ഞിൻ്റെ മൂടുപടമണിഞ്ഞ പ്രകൃതി ആരെയും വിസ്മയിപ്പിക്കുന്ന ദൃശ്യഭംഗിയാണ് ഇതിന്. നിമിഷ നേരം കൊണ്ട് മൂടൽമഞ്ഞ് കാഴ്ചയെ മറച്ചു കളഞ്ഞു. ഇനി കണ്ടത് മതി എന്ന ഭാവം. പക്ഷേ കാത്തിരിപ്പ് തുടർന്നതോടെ മൂടുപടം മാറ്റി വീണ്ടും കാഴ്ച തെളിഞ്ഞു വന്നു.
ആ മലകൾക്കപ്പുറം കാണുന്നത് മറ്റൊരു രാജ്യമാണ്, ബംഗ്ലാദേശ്. മൺസൂൺ കാലത്തോ മൺസൂൺ കഴിഞ്ഞുള്ള മാസങ്ങളിലോ ആണ് വെള്ളച്ചാട്ടം കൂടുതൽ സുന്ദരമാവുക. ഉയരത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ 4-ാം സ്ഥാനത്തുള്ളതാണ് ഈ വെള്ളച്ചാട്ടം. കർണാടകയിലെ കുഞ്ചിക്കൽ വെള്ളച്ചാട്ടമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം. വരാഹി നദിയിൽ നിന്നും ഉത്ഭവിക്കുന്ന വെള്ളച്ചാട്ടമാണ് അത്. ഒഡീഷയിലെ ബരേഹി പാനി വെള്ളച്ചാട്ടം 2-ാം സ്ഥാനത്തും മേഘാലയയിലെ തന്നെ നോഗലിക്കൈ വെള്ളച്ചാട്ടം 3-ാം സ്ഥാനത്തുമാണ്. 5-ാം സ്ഥാനത്തുള്ളത് ഗോവയിലെ പ്രശസ്തമായ ദൂദ്സാഗർ വെള്ളച്ചാട്ടമാണ്. ചിറാപുഞ്ചിയിലെ നോങ്ക്രിയ ഗ്രാമത്തിലേക്കാണ് അടുത്ത യാത്ര. അവിടുത്തെ ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ് കാണുകയാണ് ലക്ഷ്യം. മേഘാലയയിലെ ജീവനുള്ള പാലങ്ങൾ അഥവാ ലിവിങ് റൂട്ട് ബ്രിഡ്ജുകൾ ഏറെ പ്രശസ്തമാണ്. ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള സംസ്ഥാനമാണ് meghalaya. ഇവിടെ 75% ക്രിസ്തുമത വിശ്വാസികളാണ്. മലയാളികളായ ഒരുപാട് വൈദികരും കന്യാസ്ത്രീകളും ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ചെന്നെത്താൻ ബുദ്ധിമുട്ടുള്ള ഉൾഗ്രാമങ്ങളിൽ പോലും മികച്ച സ്കൂളുകൾ കാണാം എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. മേഘാലയയുടെ 70% വനമേഖലയാണ്. ഗോത്ര സംസ്കാരവും നാടോടിക്കഥയുമെല്ലാം കൊണ്ട് സമ്പന്നമാണ് meghalaya. മഴയുടെ നാടാണ് meghalaya. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങളുടെയും ചെറുതും വലുതുമായി നൂറുകണക്കിന് വെള്ളച്ചാട്ടങ്ങൾ മേഘാലയയിലുണ്ട്. ട്രാവൽ മാഗസിൻ ഡിസ്കവർ ഇന്ത്യ 2003 ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി തിരഞ്ഞെടുത്തത് മേഘാലയയിലെ മൗലിനോങ് ഗ്രാമത്തെയാണ്. റൂട്ട് ബ്രിഡ്ജിലെ കാഴ്ചകൾക്ക് ശേഷം ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള മൗലിനോങ് ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. മേഘങ്ങളുടെ ആലയമാണ് meghalaya. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ജൈവ വൈവിധ്യ മേഖലകളിൽ ഒന്നാണ് ഇത്.
നോങ്ക്രിയ ഗ്രാമത്തിൽ നിന്നാണ് രണ്ട് നിലയുള്ള വേരുപാലത്തിലേക്കുള്ള ട്രെക്കിംഗ് തുടങ്ങുന്നത്. നൂറുകണക്കിന് വേരുപാലങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിലെ ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജാണ് ഏറ്റവും പ്രശസ്തം. ഗ്രാമത്തിൽ നിന്നും 3 കിലോമീറ്റർ ട്രക്കിംഗ് നടത്തിയാണ് ജീവനുള്ള പാലം അഥവാ ലിവിങ് റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തേണ്ടത്. അതിൽ തന്നെ 2400 അടി താഴ്ചയിലേക്കാണ് ഇറങ്ങിച്ചെല്ലേണ്ടത്. 3500-ലധികം പടികളാണ് ഇറങ്ങേണ്ടത്. മേഘാലയയുടെ കിഴക്കൻ കുന്നുകളിൽ താമസിക്കുന്ന ഗോത്രവർഗമാണ് ഖാസി. ഖാസി ഗോത്രക്കാർ നിർമ്മിച്ചതാണ് ഇന്ന് കാണുന്ന ലിവിങ് റൂട്ട് ബ്രിഡ്ജുകളുടെ ഭൂരിഭാഗവും. ചെറിയ നീർച്ചോലകളും വെള്ളച്ചാട്ടങ്ങളും കാടിൻ്റെ തണുപ്പുമെല്ലാം ആസ്വദിച്ചാണ് യാത്ര. ചായയും സ്നാക്സുമെല്ലാം കിട്ടുന്ന ചെറിയ കടകൾ വഴിയിലെല്ലാം കാണാം. ഇടതൂർന്ന ഈ മഴക്കാടുകളും ജീവനുള്ള വേരുപാലങ്ങളുമാണ് മേഘാലയയെ ലോക ടൂറിസം മാപ്പിൽ അടയാളപ്പെടുത്തുന്നത്. ചായ കുടിക്കാനായി വഴിയരികിലെ കടയിലേക്ക് കയറി. മുള കൊണ്ടുള്ള ഈ കെട്ടിടം അവരുടെ വീട് കൂടിയാണ്. കാട്ടിലേക്ക് തുറക്കുന്ന ജനാലകൾ. മഴക്കാടുകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കാം.
ചിറാപുഞ്ചി മേഖല, അതായത് ഇന്നത്തെ സൊഹ്റ, വെള്ളച്ചാട്ടങ്ങളും അരുവികളും വനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ്. വഴിയിൽ രണ്ട് തൂക്കുപാലങ്ങളുണ്ട്. അത് കടന്നു വേണം പോവാൻ. ശക്തമായ കുലുക്കമുള്ളതുകൊണ്ട് പിടിച്ചു നടന്നില്ലെങ്കിൽ ബാലൻസ് തെറ്റി വീണു പോകാൻ സാധ്യതയുണ്ട്. Wettest place on the earth എന്ന ബഹുമതിയുള്ള സ്ഥലമാണ് സൊഹ്റ അഥവാ ചിറാപുഞ്ചി. ചിറാപുഞ്ചിയുടെ യഥാർത്ഥ പേര് സൊഹ്റ എന്നായിരുന്നു. ബ്രിട്ടീഷുകാരാണ് ചിറാപുഞ്ചി എന്ന പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇന്ന് മേഘാലയൻ ഗവൺമെൻറ് വീണ്ടും സൊഹ്റ എന്ന പേര് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഒരു കയറ്റം കൂടി കഴിഞ്ഞാൽ മറ്റൊരു പാലം കൂടിയുണ്ട്. ആദ്യത്തെ പാലത്തേക്കാൾ ഉയരം കൂടുതലാണെങ്കിലും കുലുക്കം കുറവായതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടില്ല. ഖാസി ഗോത്രക്കാരുടെ പൈതൃകങ്ങളിൽ ഒന്നാണ് ലിവിങ് റൂട്ട് ബ്രിഡ്ജുകൾ അഥവാ ജീവനുള്ള പാലങ്ങൾ. മേഘാലയയിലെ പല ഗ്രാമങ്ങളിലായി വലുതും ചെറുതുമായി നൂറുകണക്കിന് ജീവനുള്ള പാലങ്ങൾ ഇവിടെയുണ്ട്. 175 അടി നീളമുള്ള പാലമാണ് അതിൽ ഏറ്റവും നീളമേറിയത്. ഇതും ചെറിയൊരു റൂട്ട് ബ്രിഡ്ജാണ്. മരത്തിൻ്റെ വേര് കൊണ്ടുള്ള ഈ പാലം കടന്നാണ് ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തുന്നത്.
ഇതാണ് പ്രശസ്തമായ ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജ്. മേഘാലയയിലെ ഖാസി കുന്നുകളിൽ കാണപ്പെടുന്ന ലിവിങ് റൂട്ട് പാലങ്ങൾ ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാരുടെ സ്വയം പര്യാപ്തതയുടെ തെളിവാണ്. മഴക്കാലങ്ങളിൽ നദി കരകവിഞ്ഞൊഴുകുന്നത് ഇവിടെ സാധാരണമാണ്. പ്രതികൂലമായ കാലാവസ്ഥയിൽ നദി മുറിച്ചു കടക്കാനായി ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ നിർമ്മിച്ചതാണ് ജീവനുള്ള പാലങ്ങൾ അഥവാ ലിവിങ് റൂട്ട് ബ്രിഡ്ജുകൾ. നദിയുടെ ഇരുകരയിലുമുള്ള മരങ്ങളുടെ വേരുകൾ തമ്മിൽ പിണച്ചു കെട്ടി കാലക്രമേണ അത് പാലമായി തീരുകയാണ് ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് മേഘാലയയിലെ റൂട്ട് ബ്രിഡ്ജുകൾ അഥവാ ജീവനുള്ള പാലങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള റൂട്ട് ബ്രിഡ്ജുകൾ മേഘാലയയിലുണ്ട്. ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജിൻ്റെ സമീപത്തുള്ള മറ്റൊരു പാലമാണ് ഇത്. ഡബിൾ ഡെക്കർ പാലത്തിൽ നിന്നും വ്യത്യസ്തമായി അല്പം അപകടം നിറഞ്ഞതാണ് ഈ പാലം. താഴെ കുത്തിയൊഴുകുന്ന പുഴയാണ്. കൂട്ടിയോജിപ്പിച്ച വേരുകൾക്ക് മേൽ കവുങ്ങിൻ തടിയും മുളയും ഇട്ടുകൊടുത്തിട്ടുണ്ട്. വേരുപാലങ്ങൾ ഉണ്ടാക്കാനായി പ്രത്യേകം വളർത്തുന്ന മരമാണ് ഫിക്കസ് ഇലാസ്റ്റിക്ക. ഒരുതരം റബ്ബർ മരമാണ് അത്. അതിൻ്റെ വേരുകളെ മുളയോ പൊള്ളയായ തടിയോ ഉപയോഗിച്ച് മറുവശത്തേക്ക് വളർത്തുന്നു. മറുവശത്ത് മരമുണ്ടെങ്കിൽ അതിൻ്റെ വേരുകളെ തിരിച്ച് ഇവിടേക്കും വളർത്തും. പാലത്തിൻ്റെ ഇടതുവശം വനത്തിൽ മറ്റൊരു പാലത്തിൻ്റെ നിർമ്മാണം കാണാം. രണ്ട് കരയിലുമുള്ള മരങ്ങളുടെ വേരുകൾ കൂട്ടി പിണച്ചു വച്ചിരിക്കുകയാണ്. കാലക്രമേണ അതും ഒരു പാലമായി പരിണമിക്കും. നിർമ്മാണം തുടങ്ങി 15 മുതൽ 30 വരെ വർഷം കൊണ്ടാണ് ഒരു പാലം പൂർണ്ണമായി പ്രവർത്തനക്ഷമമായി ഇന്ന് കാണുന്ന രീതിയിൽ എത്തുന്നത്. 300 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് ഇന്ന് കാണുന്ന പല പാലങ്ങളും. കാഴ്ചകൾ ഇവിടെ തീർന്നിട്ടില്ല. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം എന്ന സ്ഥാനം കരസ്ഥമാക്കിയ മൗലിനോങ് ഗ്രാമത്തിലേക്കാണ് അടുത്ത യാത്ര. കൂടുതൽ കാഴ്ചകൾക്കായി കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.